Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. സ്ത്രീ പീഡന പരാതിയിൽ ആരോപണ വിധേയനായ സിപിഎം നേതാവിനെ സംരക്ഷിക്കുന്ന konni എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സ്ത്രീപീഡന പരാതിയിൽ ആരോപണ വിധേയനായ സിപിഎം നേതാവിനെ സംരക്ഷിക്കുന്ന konni എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് konni നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രല്ലു അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ്മാരായ റോബിൻ പീറ്റർ, വെട്ടൂർ ജ്യോതി പ്രസാദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, ദീനാമ റോയ്, ദേവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.